Praise the Lord. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 17-ാം വാക്യം. ഏറിയ പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നത് കാണുവാൻ ആഗ്രഹിച്ചിട്ടും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നത് കേൾപ്പാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല. 16-ാം വാക്യം. എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നതുകൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നതുകൊണ്ടും ഭാഗ്യമുള്ളവ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഭാഗ്യമുള്ള ഒരു കൂട്ടം മനുഷ്യരെ കർത്താവ് കണ്ട് സന്തോഷിക്കുന്ന ഒരു വചനമാണ് നാം വായിച്ചത്. ആ ഭാഗ്യമുള്ളവരോട് ദൈവം കർത്താവ് ഒരു കാര്യം തുറന്നു പറയുന്നു. നിങ്ങളെപ്പോലെ ഇത്ര ഭാഗ്യമുള്ളവരായിരിക്കുവാൻ ഒരുപാട് പ്രവാചകന്മാരാഗ്രഹിച്ചു, നീതിമാന്മാരാഗ്രഹിച്ചു. എങ്കിലും അവർക്ക് ലഭിക്കാത്തതായ വലിയൊരു ഭാഗ്യ അവസ്ഥയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്നു. എന്താണ് ആ ഭാഗ്യം? ദൈവത്തിൻ്റെ മുഖത്തെ ക്രിസ്തുവിൽ കൂടെ കാണുവാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കൾ. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, ലോകത്തിൽ പല രീതിയിലുള്ള കുരുടന്മാരും ചെകിടന്മാരുമുണ്ട്. ജന്മനാൽ കുരുടരും ചെകിടരും ഊമരുമായി ജനിച്ച അനേകരെ നമുക്കറിയാം. എന്നാൽ മനുഷ്യർ ചെകിടരും കുരുടരും ഊമരുമാക്കിയ അനേക ജീവിതങ്ങൾ നമുക്ക് ചുറ്റുകളും നമുക്ക് കണ്ടിട്ടുണ്ട്. എന്നാൽ വേറൊരു കൂട്ടരുണ്ട്, പൈശാചിക ബാധയാൽ ചെകിടരും ഊമരും അല്ലെങ്കിൽ കുരുടരുമായി ഈ ലോകത്തിൽ സകല കഷ്ടങ്ങളും അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവർ. നാലാമതൊരു വിഭാഗമുണ്ട്, കണ്ണുണ്ടെങ്കിലും സ്വയമായി കാണാത്തവരും കേൾക്കാത്തവരുമായി അഭിനയിച്ച് നടക്കുന്നവർ. അവർ സ്വയം അവരെ തന്നെ കുരുടരാക്കുന്നു. നോക്കൂ, ഇവിടെ നാം പറഞ്ഞത് ജന്മനാൽ കുരുടരായവർ, മനുഷ്യർ കുരുടരാക്കിയവർ, പൈശാചിക ബാധയാൽ കുരുടരായവർ, സ്വയം കുരുടരാക്കുന്നവർ. ദൈവത്തിന് സ്തോത്രം. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവരുടെ ഹൃദയാത്മദഹികളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കുവാൻ തക്കവണ്ണം അവരെ വിധേയരാക്കിയപ്പോൾ അവർ ഭാഗ്യമുള്ളവരായി തീർന്നു. മറ്റാർക്കും ലഭിക്കാത്തതായ ഒരു ഭാഗ്യം. നോക്കൂ, മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ ഒരു മകനെ ഒരു പിതാവ് കൂട്ടിക്കൊണ്ടുവന്ന് യേശുവിൻ്റെ അടുത്ത് വന്ന് സൗഖ്യത്തിനായി അപേക്ഷിച്ചു. അവൻ ഊമനും ചെകിടനുമായി വളരെ നാളുകളായി കഷ്ടത അനുഭവിക്കുകയാണ്. ഒരു പൈശാചിക ബാധ അവനെ ബാധിച്ച് പലപ്പോഴും അവനെ തീയിലും വെള്ളത്തിലും തള്ളിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉപദ്രവം ചെയ്തിട്ട് മാറിപ്പോകുന്ന ഒരു പൈശാചിക ബാധ. യേശു അവൻ്റെ അപ്പനോട് ഇങ്ങനെ ചോദിച്ചു, ഇവനെ ഈ ആത്മാവ് ബാധിച്ചിട്ട് എത്ര നാളായി?
മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 21-ാം വാക്യം. ഇത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി എന്ന് അവൻ്റെ അപ്പനോട് ചോദിച്ചതിന്, അവൻ്റെ ചെറുപ്പം മുതലേ ഇത് സംഭവിക്കുന്നു, അവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അത് ജന്മനാൽ ആ പൈതൽ കാണുവാനും കേൾക്കുവാനും സംസാരിക്കുവാനും ഒക്കെ കഴിവുള്ളവനായിരുന്നു. എന്നാൽ ഏതോ ഒരു സാഹചര്യത്തിൽ ഒരു പൈശാചിക ബാധ അവന്മേൽ ബാധിച്ചു. യേശു ആ ആത്മാവിനെ ശാസിച്ചു. ഊമനും ചെകിടനുമായ ആത്മാവെ, അവനെ വിട്ടുപോ, ഇനിയും അവനിൽ പ്രവേശിക്കരുത്. അതിനുശേഷം കർത്താവ് ജന്മനാൽ കുരുടരായവരെയും ചെകിടരായവരെയും പലരെയും കർത്താവ് സൗഖ്യമാക്കി അവർക്ക് വിടുതൽ കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവത്താൽ സൗഖ്യമാക്കുവാൻ കഴിയാത്ത ഒരു കുരുടർ, ഒന്ന് മനുഷ്യർ കുരുടരാക്കിയവരും കണ്ണ് ചൂഴ്ന്നു കളഞ്ഞതായ അനേക ഹതഭാഗ്യർ നമ്മുടെ നാടുകളിലൊക്കെ പലയിടത്തും നമുക്ക് കാണാം. എന്നാൽ ഇവിടെ കർത്താവ് വീക്ഷിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 14-ാം വാക്യത്തിൽ, നിങ്ങൾ ചെവി കൊണ്ട് കേൾക്കും എങ്കിലും ഗ്രഹിക്കുകയില്ല, കണ്ണുകൊണ്ട് കാണും ദർശിക്കുകയില്ല. ഈ ജനത്തിൻ്റെ ഹൃദയം കഠിനമായിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണ് അടച്ചിരിക്കുന്നു. അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ. ദൈവത്തിന് സ്തോത്രം. അവർക്ക് കാഴ്ചയുണ്ട്, കണ്ണുണ്ട്, എല്ലാ ബുദ്ധിശക്തികളുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, എങ്കിലും അവർക്ക് താല്പര്യമില്ല. അവരുടെ ഹൃദയം കഠിനമായിരിക്കുന്നു. അപ്പോൾ ഹൃദയത്തിൻ്റെ കാഠിന്യത കൊണ്ട് മനുഷ്യൻ്റെ കേൾവിശക്തി കുറയുന്നു, കാഴ്ചശക്തി കുറയുന്നു, സംസാരശക്തി കുറയുന്നു. അങ്ങനെ തട്ടം തട്ടമായിട്ട് അല്ലെങ്കിൽ അല്പാൽപമായിട്ട് മനുഷ്യൻ സ്വയമായി ഹൃദയത്തെ കാഠിന്യമുള്ളവരാക്കി തീർക്കുന്നത് കൊണ്ട് ഒരു ദിവസം ആ കാഠിന്യതകളെല്ലാം ഒരു പൈശാചിക ബാധ ഏറ്റെടുക്കും. ദൈവത്തിന് സ്തോത്രം. അവരുടെ ജീവിതത്തെയും അവരുടെ കുടുംബത്തിലെ അന്തരീക്ഷങ്ങളെയും അവരുടെ സാമൂഹിക ജീവിതത്തെയും ക്രിസ്തീയ ജീവിതത്തെയും അവരുടെ മാനുഷിക ജീവിതത്തെ തന്നെ ഈ ലോകത്തിൽ ദുരിതപൂർണമാക്കി തീർക്കുന്നു.
എന്നാൽ യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് തിരുവചനത്തിൽ വായിക്കുന്നത് പോലെ തന്നെ നാം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കിയാൽ നമ്മുടെ ഹൃദയം കാഠിന്യത്താൽ നിറഞ്ഞുകൊണ്ട് അത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തുന്നു. നാം കണ്ണടച്ചു പിടിക്കുവാൻ നന്മകൾ, ഓരോ നന്മകളും നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരേണ്ടതായ നന്മകൾ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം കണ്ണടച്ചു പിടിക്കുന്നതിനാൽ അതിനെ കാണുവാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കാതെ പോകുന്നു. സദ്വർത്തമാനം ദൈവം നമ്മോട് പലപ്പോഴും സംസാരിക്കും. നാം നടക്കേണ്ടുന്ന വഴിയെക്കുറിച്ചുള്ളതായൊരു ബോധ്യത നമുക്ക് തരും. ദൈവത്തിൻ്റെ ആലോചന നമുക്ക് തരും. എന്നാൽ നമ്മുടെ ചെവി നമ്മൾ അടച്ചു പിടിക്കുന്നു ഹൃദയത്തിൻ്റെ കാഠിന്യത കൊണ്ട്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നാം അല്പാൽപമായി ചെകിടന്മാരായി മാറിപ്പോകുന്നു. നമ്മുടെ ശരീരം ഒരു പൂർണ്ണ ബധിരതയെ പ്രാപിക്കുക. അല്പാൽപമായി തുടങ്ങിയ ഒരു കാര്യമാണ്, ശരീരത്തിൻ്റെ വൈകല്യം കൊണ്ടല്ല, എന്നാൽ ആത്മാവിൻ്റെ വൈകല്യതകളെ അതൊരു ഹൃദയ കാഠിന്യമാക്കി രൂപീകരിച്ചുകൊണ്ട് ദൈവവചനത്തിനും ദൈവശബ്ദത്തിനും ദൈവത്തിൻ്റെ പ്രവൃത്തിക്കും നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ലാതാക്കി മാറ്റുന്ന ഒരവസ്ഥ. അതാർക്കും ചികിത്സിച്ച് ശരിയാക്കുവാൻ കഴിയില്ല. കർത്താവ് അങ്ങനെയുള്ളവരെ നോക്കി പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഭവിക്കുന്നതിൻ്റെ കാരണം ഞാൻ നിങ്ങളെ സൗഖ്യമാക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ ഉള്ളതായ ഒരു ബാധയാണ്. അതിനെ ശാസിക്കുക തന്നെ വേണം. ആര് ശാസിക്കണം? നമ്മൾ ശാസിക്കണം. എന്നാൽ ഒരു പൈതലിനെ, തിരിച്ചറിവില്ലാത്ത ഒരു പൈതലിൻ്റെ മേൽ വരുന്നതായ പൈശാചിക ബാധയെ ദൈവം ശാസിച്ച് അല്ലെങ്കിൽ കർത്താവ് അതിന്മേൽ സൗഖ്യം കൊടുക്കും. എന്നാൽ ഇവിടെ നാം വായിക്കുന്നതായ ഭാഗം, അവർ മന്ദമായി കേൾക്കുന്നു. അവർക്ക് കേൾവിയുണ്ട്, എന്നാൽ അവർ അല്പം മാത്രം കേട്ടും കൊണ്ട്, ചെറുതായിട്ട് കേട്ടും കൊണ്ട് ബാക്കിയൊന്നും കേട്ടില്ലെന്ന് അവർ നടിക്കുന്നു. അനേക നന്മകൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കാണുവാൻ അവരുടെ കണ്ണുകളെ തുറക്കുമാറ് ദൈവം അവൻ്റെ ഭവനത്തിലും അവൻ്റെ ജീവിതത്തിലും അനേക പ്രവൃത്തികൾ നടമാടിച്ചു. എങ്കിലും അവൻ കണ്ടില്ല എന്ന് നടിച്ച് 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 ഒരു ദിവസം അവൻ പൂർണ്ണമായി കുരുടനായി മാറും. ആർക്കും സൗഖ്യമാക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവൻ്റെ ദൃഷ്ടി മറഞ്ഞു പോകും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവശബ്ദത്തെ കേൾക്കുന്നതായ ഒരു കൂട്ടം മനുഷ്യരോട് ഭക്തന്മാരോട് കർത്താവ് പറയുന്ന ആ വാചകം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. 13-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം, എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നത് കൊണ്ടും അത് ഭാഗ്യമുള്ളത്. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഇത്ര വലിയൊരു ഭാഗ്യം ലോകത്തിൽ വേറെ ഒന്നുമില്ല. അനേക പ്രവാചകന്മാർ, നീതിമാന്മാർ, നിന്നേക്കാൾ ശേഷിയുള്ളവർ, ഭക്തിയുള്ളവർ, അനേക വിശുദ്ധന്മാർ എന്ന് ലോകം സാക്ഷ്യം പറഞ്ഞവർ എല്ലാവരും ഇത് കാണുവാൻ ആഗ്രഹിച്ചു, ഇത് കേൾക്കുവാൻ ആഗ്രഹിച്ചു, ഇത് അനുഭവിക്കുവാൻ ആഗ്രഹിച്ചു. എങ്കിലും അവർക്ക് ലഭിക്കാഞ്ഞ ഒരു ഭാഗ്യം ക്രിസ്തുയേശുവിൽ കൂടെ ദൈവത്തിൻ്റെ മുഖത്തെ കാണുവാൻ, ദർശിക്കുവാൻ ഉള്ളതായ ഒരു ഭാഗ്യം, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തതായ വലിയൊരു ഭാഗ്യം. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആലോചനകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മന്ദമായ ചെവികളെയും കുരുടാക്കിക്കൊണ്ടിരിക്കുന്നതായ കണ്ണുകളെയും തുറക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ആ വചനത്തിലേക്ക് നമ്മെ സ്വാഗതം ചെയ്ത് നമ്മെ ക്ഷണിക്കുകയാണ്. എന്താണെന്നറിയാമോ? നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ തന്നെ തുറക്കുക. നിങ്ങൾ അടച്ചിരിക്കുന്നതായ കണ്ണുകളുടെ ദൃഷ്ടികളെ പ്രകാശിപ്പിക്കുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിൽ ചെയ്തതായ വലിയ പ്രവൃത്തികളെക്കുറിച്ച്, അതിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് നിനക്ക് കാണുവാൻ കഴിയും. ആ കാഴ്ച നിൻ്റെ ഭവനത്തിൽ വലിയ ഒരു സന്തോഷത്തിൻ്റെ ശ്രുതികളെ കേൾക്കുവാൻ തക്കുവണ്ണം, ദുഃഖത്തിൻ്റെ ശ്രുതികളല്ല, സന്തോഷത്തിൻ്റെ കേൾവികളെ കേൾക്കുവാൻ തക്കവണ്ണം നിൻ്റെ ചെവികളെ തുറക്കുന്നതിനിടയായിത്തീരും. ഇല്ല എങ്കിൽ ദൈവം നിന്നെ സൗഖ്യമാക്കാതിരിക്കുവാൻ ശത്രു നിൻ്റെ മേൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവൃത്തിക്ക് ആക്കം കൂട്ടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ചില മനുഷ്യർ. അതിൻ്റെ പ്രധാന ഉദ്ദേശം ദൈവം നിന്നെ സൗഖ്യമാക്കാതിരിക്കേണ്ടതിന് ഹൃദയത്തിൻ്റെ കാഠിന്യം നിനക്ക് തരുന്നു. ഈ പ്രഭാതത്തിൽ ഹൃദയ കാഠിന്യത്തിൽ നിന്ന് ഒരു വിടുതൽ. ആ ഹൃദയ കാഠിന്യത്തിൽ നിന്ന് മനുഷ്യൻ വിടുതൽ പ്രാപിക്കുമ്പോൾ അവൻ്റെ ജീവിതം ഭാഗ്യമുള്ളതായിത്തീരുന്നു. അവൻ ചെയ്യുന്ന പ്രവൃത്തി അനുഗ്രഹിക്കപ്പെടുന്നു. അവൻ്റെ ഭവനത്തിൽ സമാധാനമുണ്ടാകുന്നു. അവൻ്റെ കൈകളുടെ പ്രവൃത്തികൾക്കെല്ലാം ലാഭമുണ്ടാകുന്നു. അവൻ്റെ നഷ്ടങ്ങളിൽ നിന്ന് ദൈവം അവനെ വിടുവിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ അർത്ഥമുള്ളതായ നാളുകൾ അത് തിരിച്ചു വരവാകുന്നു. ഭവനത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസങ്ങളുടെ ആരംഭമാകുന്നു. നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ജയത്തിൻ്റെയും ഘോഷോല്ലാസത്തിൻ്റെയും ജയഘോഷം അവിടെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ നിൻ്റെ ഭവനത്തിലെ സന്തോഷം മറ്റുള്ളവർ കേട്ടുകൊണ്ട് ഓ, നീ ഒരു വലിയ ഭാഗ്യമുള്ള ഒരവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തിന് സ്തോത്രം. നമുക്കൊരു മനുഷ്യൻ വലിയൊരു സമ്പത്തിനെ തന്നാൽ, ഒരു ഭാഗ്യക്കുറി അടിച്ചാൽ നമുക്കെത്ര സന്തോഷമുണ്ടാകും. അല്പനാളുകൾ മാത്രം ആ സന്തോഷം നമ്മുടെ ഭവനത്തിൽ നിൽക്കും. എന്നാൽ ദൈവം തരുമ്പോൾ ആ സ്വർഗത്തിൻ്റെ കലവറകൾ തുറന്നാണ് നമ്മെ അനുഗ്രഹിക്കുന്നത്. ഒരിക്കലും പറ്റിപ്പോകാത്തതായ ഒരു ഉറവയുടെ അടുത്തേക്ക് അവൻ നമ്മെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക്, അവൻ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക്, നമ്മുടെ ഇഷ്ടം പോലെ മേയുവാൻ തക്കവണ്ണം സ്വസ്ഥതയുള്ള ആ ആറ്റരികത്തേക്ക് നമ്മെ വഴി നടത്തും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ കടന്നു വരുമ്പോൾ അത്ര വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ദൈവം നമ്മെ ഭാഗ്യമുള്ളവരായി കാണുവാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും ആ തിരുവചനം നമുക്കൊന്ന് വായിക്കാം. എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നത് കൊണ്ടും അത് ഭാഗ്യമുള്ളത്. ആ ഭാഗ്യം മറ്റൊന്നിനോടും തത്തുല്യപ്പെടുത്തുവാൻ കഴിയുകയില്ല. ലോകത്തിൽ എന്ത് ലഭിച്ചാലും ഈ ഭാഗ്യത്തോട് ഒപ്പം ചേരുന്നതല്ല. എന്ന് പറഞ്ഞു പറഞ്ഞാൽ നിനക്ക് സംഭവിക്കുന്നതൊക്കെയും ദൈവത്തിൻ്റെ ആലോചനകൾ, ദൈവത്തിൻ്റെ വഴികൾ, ദൈവത്തിൻ്റെ ആ ശബ്ദം നിന്നിൽ കടന്നു വരുമ്പോൾ നിൻ്റെ ജീവിതത്തെ മാറ്റുന്നു, നിൻ്റെ ഭവനത്തെ മാറ്റുന്നു, നിന്നെക്കുറിച്ചുള്ളതായ മറ്റുള്ളവരുടെ കേൾവിക്ക് വ്യത്യാസമുണ്ടാകുന്നു. നീ ഒരു പുതിയ മനുഷ്യനായി മാറുന്നു. അങ്ങനെ നിൻ്റെ ദേശം, നിൻ്റെ ഭവനം, നിൻ്റെ കുഞ്ഞുങ്ങൾ, നീ തന്നെ നിനക്ക് അനുഗ്രഹമായി മാറും. ദൈവം നിന്നെ കണ്ട് സന്തോഷിക്കും. ദൈവത്തിന് സ്തോത്രം. അനേക നീതിമാന്മാർ കണ്ട് കൊതിച്ചിട്ടും കാണുവാൻ കഴിയാത്തത്, ആഗ്രഹിച്ചിട്ടും കേൾക്കുവാൻ കഴിയാത്തത്, ഈ വലിയ ഭാഗ്യത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവന്നല്ലോ. ക്രിസ്തുയേശുവിൽ കൂടെ ദൈവത്തെ കാണുവാൻ ഭാഗ്യം ലഭിച്ചവർ അവരുടെ ജീവിതത്തിൽ സമാധാനം അതാ കൊണ്ടുവരുന്നതിന് ഒരു വഴി തെളിച്ചു വിടുകയാണ്. ക്രിസ്തുവിലേക്ക് നോക്കുക. നിനക്ക് വേണ്ടി ജീവൻ തന്ന്, നിനക്ക് വേണ്ടി കരുതുന്ന, നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, സകല അനർത്ഥങ്ങളിൽ നിന്നെ വിടുവിക്കുന്ന, സകല പൈശാചിക ബാധകളിൽ നിന്ന് നിന്നെ വിടുവിക്കുന്നവനായ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ അവൻ്റെ ശബ്ദം നിൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, നിൻ്റെ ചെവികളെ തുറക്കുന്നു, നിൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യത മാറ്റുന്നു, നീ കാഠിന്യതയെ മാറ്റുന്നു, നീ ഭാഗ്യമുള്ളവനായി മാറുന്നു. ആ ഭാഗ്യമുള്ളവനായി ദൈവം നിന്നെ തീർക്കേണ്ടതിന് ഈ പ്രഭാത വചനം നിന്നെ സഹായിക്കട്ടെ. God bless you.